സ്കില്ല് പഠിക്കാൻ എവറി 3 മന്ത് ഒരു സ്കില്ല് പഠിക്കണം എന്നാണ് മനുഷ്യന് പറയുന്നത് തന്നെ. ഏത് ഏജായാലും പ്രശ്നമില്ല, എപ്പോഴും നമ്മൾ പഠിച്ചുകൊണ്ടിരുന്നത് നമുക്ക് എന്താണ്, സ്കില്ല് ഡെവലപ്പ് ചെയ്തുകൊണ്ടിരുന്നാൽ എവിടെ എന്ത് ചെയ്യാം, പുതിയ പുതിയ സ്കില്ലുകൾ നമ്മൾ നോളജ് കപ്പാസിറ്റി ഇങ്ങനെ വന്നുകൊടുക്കുക പവർക്ക്. കാരണം എന്താ, ബ്രെയിൻ എന്ന് പറയുന്നത് നമ്മൾ കരുതുന്ന പോലല്ല, അത്രയും പവറാണ് ഈ ബ്രെയിനിന്റെ. ബ്രെയിൻ ഓവർ വർക്കായി എന്താണ്, ബ്രെയിനിനെ കാണിച്ചു തരും, ഇന്ന ചെയ്താ വരുന്നത്. അപ്പൊ എന്ത് ചെയ്യും? യൂണിവേഴ്സ് നമുക്ക് തരും. ഈ പ്രപഞ്ച സത്യമാണത്. നമ്മൾ എന്താണോ ലക്ഷ്യമുള്ളത് നമുക്ക് അത് കിട്ടും. നമുക്ക് അത് കിട്ടാതെ പോകൂല. കാരണം അത് തന്നെ പറയണത്, നീ പരിശ്രമിച്ചാൽ നിനക്ക് കിട്ടും തന്നെ പറയണം. അതിന് ചിലപ്പോൾ വെയിറ്റ് ചെയ്യും, ചിലപ്പോൾ അപ്പൊ തന്നെ റിസൾട്ട് കിട്ടും ചില കാര്യങ്ങൾക്ക്. അപ്പൊ എന്ത് ചെയ്യാ? ഫോക്കസ് ചെയ്ത് ബിസിനസ് ചെയ്യാ. അതുപോലെ തന്നെ ഗ്രോത്ത് എവിടെ കൊണ്ടുവരാൻ പറ്റും നമുക്ക്, എവിടെ ഗ്രോത്ത്. സ്കില്ല് പഠിച്ചു, സ്കില്ല് പഠിച്ച ആർക്കാ ബെനിഫിറ്റ്? നമ്മക്കാ ബെനിഫിറ്റ്. നമുക്ക് ബെനിഫിറ്റ് എന്താണ്? ആ ബെനിഫിറ്റ് കൊണ്ട് നമുക്ക് ബിസിനസ്സിൽ എങ്ങനെ ഗ്രോത്ത് വരുത്താം, നമുക്ക് പേഴ്സണൽ ലെവൽ എന്ത് ചെയ്യാം, അത് നമുക്കാണ് ബെനിഫിറ്റ്. ആ ഫേമിൽ നമ്മൾ ചെയ്യുമ്പോൾ നമ്മളെ സാലറി കൂടും, അതേപോലെ നമ്മളെ ടീമിന്റെ ലീഡറായി മാറും.